പ്രമേഹ രോഗികൾക്ക് അവരുടെ ഹെൽത്ത് ഫാസ്റ്റ് ട്രാക്കായിട്ട് റീഗെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒമ്പത് ടിപ്പുകളാണ് പറഞ്ഞുതരാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്, എന്നാലും എൻ്റെ ഷുഗർ ഇങ്ങോട്ട് കുറയുന്നില്ല, എൻ്റെ തടി അങ്ങോട്ട് കുറയുന്നില്ല, എനർജി അങ്ങോട്ട് റീഗെയിൻ ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ പറയാൻ പോകുന്ന ഒമ്പതെണ്ണത്തിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് മിസ്സിങ് ഉണ്ടാവും എന്നുള്ളതാണ്. ഒന്ന് നോക്കാം അല്ലേ. പ്രമേഹ രോഗികൾ ഓവറായിട്ട് പ്രോട്ടീൻ കഴിക്കരുത്. Too much protein insulin spike ഉണ്ടാക്കുകയാണ് ചെയ്യുക. മോഡറേറ്റ് ലെവലിലെ പ്രോട്ടീൻ കഴിക്കാവുള്ളൂ. എന്നിട്ട് കാർബോഹൈഡ്രേറ്റും വെജിറ്റബിൾസും ഫാറ്റും അതിനനുസരിച്ചുള്ളത് കഴിക്കുക. പിന്നെ ഫാറ്റ് നമുക്ക് ആവശ്യത്തിന് കഴിക്കണം. നിങ്ങൾ ആവശ്യത്തിനുള്ള ഫാറ്റ് കഴിക്കണം. കാരണം നമ്മൾ ഈ ഫാറ്റാണ് നമ്മുടെ ഹോർമോൺ ബാലൻസിനെ സഹായിക്കുക. പിന്നെ ഫാറ്റ് കുറച്ച് കഴിച്ച് കഴിഞ്ഞാൽ എന്താകും, നമ്മുടെ വയറ് ഫുള്ളായി കിടക്കുകയും ചെയ്യും. കോക്കനട്ട് ഓയിൽ കഴിക്കാം, കുറച്ച് ഘീ കുറച്ച് കഴിക്കാം, നട്ട്സ് കഴിക്കാം, പിന്നെ വേണമെങ്കിൽ അവക്കാഡോ കഴിക്കാം. ചുരുക്കി പറഞ്ഞാൽ butter better than bitter sugar എന്നാണ്, കയ്പുള്ള ഷുഗറിനേക്കാളും നല്ലതാണെന്നാണ്. പിന്നെ നമ്മൾ കലോറി ഉണ്ടല്ലോ ഒരു ഭക്ഷണത്തിൽ, ഒരു ഭക്ഷണത്തിലുള്ള കലോറി ആവശ്യത്തിനേ കഴിക്കാവുള്ളൂ. ഓവർ കലോറികൾ കഴിച്ച് കഴിഞ്ഞാൽ അത് പിന്നെ ഫാറ്റായിട്ട് ഡെപ്പോസിറ്റ് ആവും, പിന്നെ നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഒരു നേരം കുറേ കഴിക്കുന്നതിനേക്കാളും പല തവണകളിലായിട്ട് കുറച്ച് കുറച്ച് ഭക്ഷണം കഴിക്കുന്നതാണ് നല്ലത്. നാലോ ആറോ നേരങ്ങളായിട്ട് കുറച്ച് കുറച്ച് ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി നോക്കുക. വെറും ഭക്ഷണം മാത്രം ശ്രദ്ധിച്ചാൽ പോരാട്ടോ, നമ്മുടെ ജീവിതത്തിൻ്റെ മറ്റ് മേഖലകളിൽ നോക്കണം. ഉറക്കം, സമ്മർദ്ദങ്ങളുണ്ടാവരുത്. പിന്നെ അനാവശ്യമായിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ സ്ക്രീൻ ടൈം സ്പെൻഡ് ചെയ്തിട്ട് നമ്മുടെ ആരോഗ്യം നശിപ്പിക്കുന്ന സാഹചര്യങ്ങൾ, ഇതൊക്കെ ഒഴിവാക്കണം. നമ്മുടെ പ്ലേറ്റിനെ പോലെ തന്നെ ഈ കാര്യങ്ങൾക്കും ജീവിതത്തിൽ പ്രാധാന്യമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഷുഗറിനെ മെഡിറ്റേറ്റ് ചെയ്ത് കളയാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾക്ക് ഉറങ്ങി ഉറ ശരിയായ രീതിയിൽ ഉറങ്ങിയിട്ട് കളയാൻ പറ്റും. ഒരു വൈറ്റമിൻ ഡി ത്രീ സപ്ലിമെൻ്റ് എടുക്കുന്നത് നല്ലതാണ്. കാരണം എന്താണെന്നറിയോ, അത് അത് നമ്മളുടെ ഇമ്മ്യൂണിറ്റിനെയും നമ്മുടെ ഇൻസുലിനെയും നമ്മുടെ മാനസികാവസ്ഥയും നന്നാക്കാൻ സഹായിക്കും. ഒരു ഗ്ലൈസിൻ കഴിക്കുന്നത് നല്ലതാണ്. ഇന്ന് ഞാൻ എല്ല് നന്നായിട്ട് ചവച്ചരച്ച് കഴിച്ച്, കാരണം എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു എല്ലും സൂപ്പൊക്കെ കഴിക്കുമ്പം അതിലൂടെ ഈ ഗ്ലൈസിൻ കിട്ടും നമുക്ക്. ഈ നമ്മുടെ എല്ല് സൂപ്പുകളിലൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു തരം അമിനോ ആസിഡാണ് ഈ ഗ്ലൈസിൻ എന്നുള്ളത്. ഇത് നമ്മുടെ ബ്ലഡ് ഷുഗർ ഇമ്പ്രൂവ് ചെയ്യാനും നമ്മുടെ വയ നമ്മുടെ ശരീരത്തെ ശുദ്ധിയാക്കാനും പിന്നെ നല്ല ഉറക്കം കിട്ടാനും സഹായിക്കുന്ന ഒരു അമിനോ ആസിഡാണ്. നമ്മുടെ ആരോഗ്യത്തെ ചില്ലാക്കുന്ന ഒരു സപ്ലിമെൻ്റ് ഉണ്ട്. അതെന്താണെന്നറിയോ? മഗ്നീഷ്യമാണ്.
നമ്മുടെ പേശികളെയും നമ്മുടെ ഉപാപചയ പ്രവർത്തനങ്ങളെയും നമ്മുടെ മാനസികാവസ്ഥയെയും ഇൻഫ്ലുവൻസ് ചെയ്യുന്ന നല്ലൊരു സപ്ലിമെൻ്റാണ് മഗ്നീഷ്യം. നമ്മുടെ നേന്ത്രപ്പഴത്തിൽ, നമ്മുടെ ചീരയിൽ, നമ്മുടെ മത്തങ്ങ വിത്തിൽ ഒക്കെ ഈ മഗ്നീഷ്യം ധാരാളം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സപ്ലിമെൻറ്റ് കഴിക്കുമ്പോൾ നമ്മൾ സ്മാർട്ടായിട്ട് കഴിക്കാൻ നോക്കുക, മനസ്സിലായില്ലേ? ചിലപ്പോൾ നമുക്ക് ചെറിയ ചെറിയ ചില സപ്ലിമെൻറ്റിൻ്റെ കുറവേ ഉണ്ടാവുള്ളൂ, അതിനെല്ലാം കൂടി വാരി വലിച്ച് കഴിക്കേണ്ട കാര്യമല്ല. ചുരുക്കി പറഞ്ഞാൽ പ്രമേഹത്തെ നമുക്ക് എന്ത് ചെയ്യാം, നല്ല ഫണ്ണായിട്ട്, നല്ല ആരോഗ്യത്തോടെ, നല്ല ഹെൽത്ത്, നല്ല എൻ്റർടൈനിങ് ആയിട്ട് പരിചയം, അല്ലാണ്ട് പേടിച്ച് നിൽക്കണ്ട.